ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും ഒരു കുഞ്ഞു വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. പച്ചരിയും പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ്. ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുതിരാനിടുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് വരണം കേട്ടോ. ഞാനിതിപ്പോൾ നല്ല തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 2 പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തതാണ്. ഞാൻ ഇപ്പോൾ 2 ഈ സൈസുള്ള പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാണെങ്കിൽ 3 എണ്ണം എടുത്തോ. അത് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ആ പൊട്ടറ്റോ അരച്ചതും കൂടെ നമുക്ക് ഈ അരി അരച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഒരു കുഞ്ഞ് സവാള കട്ട് ചെയ്തത്. ഇതെല്ലാം നല്ല കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, ടേസ്റ്റ് കൂട്ടാനുള്ളതൊക്കെ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈവച്ച് മിക്സ് ചെയ്താലും മതി, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആ പൊട്ടറ്റോ പുഴുങ്ങി അരച്ചതും അരിമാവും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ആവുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോ ബോൾസ് ബോൾസായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അകലം പാലിച്ച് അകലം പാലിച്ചിട്ട് കൊടുക്കണം. ഒന്നിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇത് ഒന്നാകെ അങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒരു ഷേപ്പില്ലാതെ പോലെയാവും. അങ്ങനെ ഉണ്ട ഉണ്ടായിട്ട് കിട്ടൂല നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. രണ്ടാം ട്രിപ്പും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പിന്നെയും കിട്ടുള്ളൂ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്കും കമൻസും ഒന്നും ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻസൊക്കെ കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോ റീച്ച് ആവുകയൊക്കെ ചെയ്യുക. അപ്പോൾ ലൈക്കും കമൻസൊന്നും മറക്കാതെ ചെയ്യണമെന്ന് പറയുന്നത് അതിനുകൊണ്ടാണ് കേട്ടോ. ഇതപ്പോൾ ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തതും ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്.
നമുക്ക് വൈകുന്നേരം കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്സാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. നല്ല ചട്നിയുടെ കൂടെ സെർവ് ചെയ്ത് അടിപൊളിയാണ് കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.